രാവിലത്തെ തിരക്ക് കഴിഞ്ഞ് സമാധാനത്തോടു കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഗോതമ്പ് പുട്ടും നേന്ത്രപ്പഴം നെയ്യിൽ വറുത്തതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി അടുത്ത പരിപാടി ചോറ് വെക്കലാണ്. വെക്കുന്നത് റേഷനരി ആയതുകൊണ്ട് അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ വെക്കല്. നിങ്ങൾ അങ്ങനെയാണോ വെക്കല് എന്നൊന്ന് കമന്റ് ചെയ്യണേ, എന്നാലേ അതിന്റെ ആ ഒരു സ്മെല്ല് പോയി കിട്ടുള്ളൂ. അങ്ങനെ ഇതാ അരിയൊക്കെ കഴുകി അടുപ്പത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് ആയിക്കോളും. അപ്പോഴേക്കും എന്താ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ പരിപ്പ് രസം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഇതാ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്തു. അങ്ങനെ തനിമോൾക്കൊക്കെ ഫുഡ് കൊടുത്ത് അതിന്റെ കൂടെ തന്നെ ഞാനും ചോറിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ചോറ് കഴിച്ചിരിക്കുമ്പോഴാണ് തനിമോൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതിയത്. കണ്ണ് ചിമ്മി കൈ നീട്ടാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൾക്ക് മുട്ടായി കൊടുത്തപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിന്റെ സന്തോഷത്തിലുള്ള ചാടിക്കളിയാണ് ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞൊരു നാല് മണിയായപ്പോ പ്രേമോൾ സ്കൂളിൽ നിന്നും കൊണ്ടുവന്ന് കുറച്ച് കടല എടുത്ത് കുക്കറിലോട്ട് ഇട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ കടല കൂടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കട്ടൻ ചായക്കുള്ള വെള്ളം കൂടി അടുപ്പത്തോട്ട് വെച്ചു. ഇത് തലേ ദിവസം ബജിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച മാവാണ്. ആ മാവില് കത്തിരിക്കായ ബജി ഒന്ന് ഉണ്ടാക്കിയെടുക്കാന്ന് കരുതി. അങ്ങനെ കത്തിരിക്കായ ബജിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഇനി ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. കത്തിരിക്കായ ബജി ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള കത്തിരിക്കായ വേറെടുത്തി എടുത്തിട്ടാണ് റയമോള് കഴിക്കുന്നത്. മാവ് മാത്രം കഴിക്കാനാണ് അവൾക്കിഷ്ടം. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.